ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ന്യൂട്രിഫീഡിൻ്റെ സുപ്രീം പ്രോ എന്ന് പറയുന്ന ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. വളരെയധികം പ്രത്യേകതകളുള്ളൊരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. ശരിക്കും ഒരു മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻറ്റ് പൊട്ടാഷാണ്. നൈട്രജൻ, പൊട്ടാഷ് പ്ലസ് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് പാക്ക് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നതാണ് ന്യൂട്രിഫീഡ്. നല്ല ഒന്നാം തരം ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. അതായത് കൂടാതെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അബ്സോർപ്ഷൻ റേറ്റും അബ്സോർപ്ഷൻ്റെ ഒരു വേഗതയുമാണ്. ഒരു നമ്മൾ ചെടിയിലോട്ട് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു 48 മണിക്കൂറിനുള്ളിലോട്ട് നല്ല രീതിയിൽ ചെടിയിലോട്ട് ഇത് ഉള്ളിലോട്ട് കടന്നു ചെന്നാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് നൽകുന്നതാണ്. അപ്പം മഴക്കാലങ്ങളിലൊക്കെ നമുക്ക് പൊതുവെ പെട്ടെന്ന് ചെടി വലിച്ചെടുക്കാനായിട്ട് നമുക്ക് തണ്ടുതുരപ്പൻ മരുന്നിൻ്റെ കൂടെയോ മറ്റ് അല്ലെങ്കിൽ തന്നെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ജർമ്മൻ പ്രോഡക്റ്റാണ്, അതിലവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രോഡക്റ്റിൻ്റെ ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ ഇടുന്നതാണ്.